നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.
Hi, നമസ്കാരം. ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് ബിഗ് ബോസ് വിശേഷങ്ങൾ പറയാനാണ് വന്നുള്ളത്. ഇന്നത്തെ ബിഗ് ബോസ് വിശേഷങ്ങൾ എന്താണെങ്കിൽ, ലാലേട്ടൻ വരുന്ന ദിവസമായിരുന്നു ഇന്ന്. ലാലേട്ടൻ വന്നു. ലാലേട്ടൻ കാര്യങ്ങളൊക്കെ ഈ എല്ലാ കണ്ടസ്റ്റൻസിൻ്റെ അടുത്തും നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ കുറ്റപ്പേരിൻ്റെ സംഭവം ഉണ്ടായിരുന്നു. എല്ലാവർക്കും കുറ്റപ്പേര് കിട്ടിയിട്ടുണ്ടായിരുന്നു, നിക് നെയിം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കുറ്റപ്പേരുകൾ എന്താണെന്നൊക്കെ ചോദിച്ചു. മോശമായിട്ടുള്ള പേരുകളൊന്നും പറയരുത് അല്ലെങ്കിൽ വിളിക്കരുത് എന്നൊക്കെ ചോദിച്ച സമയത്ത് അക്ബർ ഖാൻ സു രേണു സുധിക്ക് രേണുവിന് ഇട്ടിരുന്ന പേര് സെപ്റ്റി ടാങ്ക് അത് മോശമായിന്ന് ലാലേട്ടൻ പറഞ്ഞു. എന്താ അക്ബർ ഖാൻ ഏ ഇങ്ങനെയുള്ള പേര് ഇടാൻ പാടോ, ക്ഷമ ചോദിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ക്ഷമ ചോ ആ ക്ഷമ ഞാൻ ക്ഷമയൊക്കെ ചോദിച്ചിട്ടുണ്ട്, അത് ഇനി ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾ പിണക്കൊക്കെ മാറ്റണം എന്ന് പറഞ്ഞാൽ സോൾവ് ചെയ്തു കാര്യങ്ങളൊക്കെ. അതിനുശേഷം ലാലേട്ടൻ നല്ല ചുള്ളനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. സാധാരണ കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ട് വരുന്ന ഇന്ന് അടിപൊളി വൈറ്റ് ഷർട്ടും വൈറ്റ് മുണ്ടും വൈറ്റ് ഷർട്ടും നിറയെ റോസാപ്പൂക്കളൊക്കെ ഉള്ള അടിപൊളി ഷർട്ടൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. സ്റ്റൈലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാര്യങ്ങളൊക്കെ ലാലേട്ടൻ ഇങ്ങനെ ചോദിച്ചു. ഈ ഡീലിങ് ഇതുപോലെ ഡീലിങ് നടത്തണമെങ്കിൽ ലാലേട്ടൻ തന്നെ പറ്റുള്ളൂ. അപ്പോൾ അദ്ദേഹം അങ്ങനെ ചോദിച്ചു, എല്ലാവരുടെ അടുത്തും നിങ്ങളുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അതിന് ശേഷം പറഞ്ഞു, ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വിഷമമുണ്ടാകുമോ? ഇല്ല. അപ്പോൾ എന്ത് രേണുവിന് പറയാനുള്ളതെന്ന് ചോദിച്ചു. രേണുവിനോട് പ്രത്യേകിച്ചും ചോദിച്ചു. അപ്പോൾ നമുക്ക് മനസ്സിലായി രേണുവിന് എന്തൊരു പണി കിട്ടാൻ, ഏഴിൻ്റെ പണി കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അതേപോലെ തന്നെ ചോദിച്ചു, എങ്ങനെയാണ് രേണുസുധി കഴിഞ്ഞ ദിവസം എലിമിനേഷൻ റൗണ്ടിൽ വരുന്ന വന്ന ദിവസം അപ്പോൾ രേണുസുധി എല്ലാവരുടെ അടുത്തും വോട്ട് ചോദിക്കുന്ന ഒരു വീഡിയോ വീട്ടിൽ നിന്നുകൊണ്ട്, അതായത് ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് തന്നെ പുറത്ത് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഇട്ടു, ലാലേട്ടൻ ഇട്ടു. പറഞ്ഞു, എന്തുകൊണ്ടാണ് രേണു ഇതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരു വീഡിയോ എങ്ങനെയാണ് വന്നത് ചോദിച്ചു. അപ്പോൾ രേണുസുധി പറയേ, ഞാൻ പുറത്താവുമെന്ന് എനിക്കറിയില്ലായിരുന്നു, അതുകൊണ്ട്
ഞാൻ പുറത്താവുന്ന അറിയില്ല. അതുകൊണ്ട് വീട്ടിൽ നിന്ന് വരുന്നതിന് മുമ്പ് തന്നെ ഒരു വീഡിയോ എടുത്തിട്ടു ഒരു വീഡിയോ എടുത്തിട്ടു മുമ്പ് തന്നെ ഞാൻ ഔട്ടാവുന്ന അറിയുന്ന കാരണം ഞാൻ മുമ്പേ തന്നെ ഒരു വീഡിയോ എടുത്തിട്ടു. അപ്പോൾ എനിക്കറിയാമായിരുന്നു ഞാൻ ഈ എലിമിനേഷൻ റൗണ്ടിൽ വരുന്നു.
നാണാവില്ലേ ഇതുപോലെ ഊച്ചാളി സംഭവം ചെയ്ത് രേണു, നിന്നെയൊക്കെ നമ്മൾ ഇതേപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ, നിന്നെ എത്ര പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് പബ്ലിക്ക്. അതായത് സുധിയുടെ ഒരു പേര് പറഞ്ഞിട്ടാണ് നിന്നെ സപ്പോർട്ട് ചെയ്തത്. സുധി നല്ല രീതിയിൽ ഈ ടെലിവിഷൻ ചാനൽ രംഗത്ത് കത്തി നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം മരിച്ചത്. അതുകൊണ്ടാണ് രേണുവിന് ഇത്രയധികം ആളുകൾ സപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം രേണു കാണിച്ച എല്ലാ തണ്ടിത്തരത്തിനും ആളുകൾ കൂട്ടുനിന്നു. പാവല്ലേ വീട്ടിൽ രക്ഷപ്പെട്ടോട്ടെന്ന് വെച്ചിട്ട്. മലയാളികൾ അങ്ങനെയാണ്. മലയാളികൾക്ക് എടുത്ത് പൊന്തിക്കാനറിയാം, അതേപോലെ എടുത്ത് തലേന്ന് ചവിട്ടി താത്തി ച അരച്ച് ചമ്മന്തിയാക്കാനറിയാം. ഇതൊക്കെ മലയാളി ചെയ്യും. അത് മോശമായില്ലേ വീഡിയോ നീ എടുത്തിട്ടത്? അത് ലാലേട്ടൻ ചോദിച്ചു, കിളി പോയി. അപ്പോൾ പറഞ്ഞു, രണ്ടാമത് വേറെ എടുത്തിട്ട് വെച്ചിട്ടുണ്ടെന്ന് ചോദിച്ചു. രണ്ടാമത് ചെയ്തിട്ടുണ്ട് വേറെ, ഞാൻ അടുത്ത റൗണ്ടിൽ ഇതേപോലെ എലിമിനേഷൻ റൗണ്ടിലേക്കുള്ളതും വെച്ചിട്ടുണ്ടോ എന്ന് വെച്ചപ്പോൾ അതുമുണ്ട് ആളുടെ കയ്യിൽ. രണ്ടാമത്തെ ഉണ്ട് ഈശ്വരന്മാരെ, രണ്ടാമത്തെ എലിമിനേഷൻ റൗണ്ടിലും ചെയ്യാണ്ടത് എൻ്റെ കയ്യിൽ സ്റ്റോക്കാലേട്ടാ.
എന്നുള്ള രീതിയിലാണ് രേണു സുധി പറയുന്നത്. അപ്പോൾ രേണുസുധിനെ സപ്പോർട്ട് ചെയ്യുന്ന എന്നെ പോലുള്ളവർക്ക് വലിയൊരു അടിയാണിത്. എങ്കിലും നല്ലതൊക്കെ കണ്ടുപഠിച്ച് തെറ്റുകളൊക്കെ തിരുത്തി വിജയിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസൻ തൃശ്ശൂരിൽ നിന്ന്.